ഒരിക്കൽ പോലും വടക്കൻ വീരഗാഥ എന്ന സിനിമയുടെ തുടക്കത്തിലോ അതിന്റെ പണിപ്പുരയിലോ പോലും മമ്മൂട്ടി എന്ന നടനെ നായകനാക്കുന്നതിനെ കുറിച്ച് എംടിയോ ഹരിഹരൻ സാറോ ഒന്നും മനസ്സിൽ പോലും വിചാരിച്ചിരുന്നില്ല അത്ര. അവരന്വേഷിച്ചിരുന്നത് ഒരു പുതുമുഖ നടനെയായിരുന്നു. അങ്ങനെ ഒരുപാട് ആളുകളെ ഓഡിഷൻ ചെയ്തു. ഒരുപാട് ഭാഷകളിൽ നിന്ന് ഒട്ടേറെ നടന്മാർ ആ ഓഡിഷനുകളിൽ വന്നു. അവരൊന്നും പക്ഷേ ചന്തു ആകാൻ യോഗ്യരായിരുന്നില്ല. ഒടുവിൽ ഒരു കോൾ ഇങ്ങോട്ട് വരികയാണ് ഉണ്ടായത്, ഞാൻ ചന്തു ആയിക്കോട്ടെ എന്ന് ചോദിച്ച്.
അത് എല്ലാം ഇതൊക്കെ വളരെ വിശേഷമായിരുന്നു. അന്ന് ജാതികൾ അതിനകത്ത് ഞാൻ വാസിക്കുന്നു. അത് സദ്യ, ഈ സദ്യ വിളമ്പുന്നതിന് മുമ്പ്
ആ മണ്ണെണ്ണയിൽ തുടങ്ങിയ എഴുത്താണ്.
ആ കാലത്ത് എന്നെല്ലാം ചീത്ത പറയുമ്പോൾ കൂടി ഞാൻ ചീത്തൊന്നും പറഞ്ഞില്ല. നല്ല പോലെ എഴുതി, വേറെ പോലെ എഴുതി പറഞ്ഞോളൂ.
വിഷമം പറഞ്ഞു.
അതിനെക്കുറിച്ച്
എന്ന നിലയിലും എഴുത്തുകാരൻ രീതിയിലും നിർണായകമായിരുന്നു എന്നാണ് പറഞ്ഞതിന്റെ സാരം. ഒരു ലാൻഡ്സ്കേപ്പ്, ആ സാഹിത്യം നിറഞ്ഞു നിൽക്കുന്നത് കൂടല്ലൂരാണ്. ഈ ചുറ്റി നടന്ന സ്ഥലങ്ങളും കൂടല്ലൂരുമാണ്. പിന്നൊന്ന് വാരാണസിയാണ്, മൂന്നാമത് രണ്ടാം ഊഴമാണ്. കൂടല്ലൂരിനെ ഒന്ന് ഓർത്ത് പറയാമോ എന്നുള്ളതാണ്. കൂടല്ലൂർ എങ്ങനെയാണ് സാഹിത്യത്തിലേക്കും
ആ ലോകത്ത് വായിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇൻസ്പിറേഷൻ. ഉദാഹരണം ഞാൻ തുടങ്ങി കവികൾ. അപ്പോൾ നമ്മൾ അതേപോലെ ഞങ്ങളുടെ നാട്ടിലെയും ഈ എഴുത്താളുണ്ടല്ലോ, അവരൊക്കെ ജീവിതം നമ്മുടെ അടുത്ത് നിന്ന് നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് എഴുതും ആലോചിക്കുക എന്നുള്ളതാണ്. അങ്ങനെ കവിത ആദ്യകാലത്ത് കവിത എഴുത്തുകാരൊക്കെ കഴിഞ്ഞ് തുടക്കത്തിലുള്ള ബുദ്ധിമുട്ട്, കാര്യങ്ങൾ ഒക്കെ വായിക്കുന്ന ചെറിയ പുസ്തകങ്ങൾ കിട്ടി. അത് എല്ലാം ഇതൊക്കെ വളരെ വിശേഷമായിരുന്നു. അന്ന് ജാതികൾ അതിനകത്ത് ഞാൻ വാസിക്കുന്നു. അത് സദ്യ, ഈ സദ്യ വിളമ്പുന്നതിന് മുമ്പ്.